തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ താൻ ബി ജെ പിയിലേക്ക് പോകുമെന്ന് പറഞ്ഞുണ്ടാക്കിയത് ആസൂത്രിത ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് L D F convener E P Jayarajan. K സുധാകരനും ശോഭാ സുരേന്ദ്രനുമെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഇ പി പറഞ്ഞു.
ഇല്ല, താങ്കൾക്കെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചേ, അതായത് പിന്നെ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് ഒത്തുതീർപ്പിന് ശ്രമിച്ചു.
അല്ല, ഞാൻ അത് പറയുന്നവർ പരിശോധിക്കാന്നല്ല.
അങ്ങനെയെങ്കിൽ തൃശ്ശൂർ അഡ്ജസ്റ്റ് ചെയ്ത്
എൻ്റെ അടുത്ത് ആകെ അദ്ദേഹം വന്നു, കണ്ടു, പരിചയപ്പെട്ട് എന്താ വന്നതെന്ന് ചോദിച്ചപ്പോൾ ഇതുവഴി പോകുമ്പോൾ നിങ്ങളെ കണ്ടത് പരിചയപ്പെടാൻ വന്നതാണ്. എങ്ങനെയുണ്ട് രാഷ്ട്രീയം? ഞാൻ പറഞ്ഞു രാഷ്ട്രീയമൊക്കെ പിന്നെ നമുക്ക് ചർച്ച ചെയ്യാം. തീർന്നു.
ഈ പ്രകാശ് ജാവദേക്കറാണ് ജയരാജേട്ടാ ഈ പത്മജയൊക്കെ കൊണ്ടുപോയത്. അങ്ങനെ വഴിയെ പോകുന്നൊരു നേതാവായിട്ട് അങ്ങനെ കരുതാൻ പറ്റുമോ? എന്തെങ്കിലും ലക്ഷ്യം വെച്ച് കാണും ചിലപ്പോൾ പുള്ളി.
ജാവേദ്കറാണ്.
ഈ പത്മജ വേണുഗോപാലിനെ കൊണ്ടുപോകാൻ മുഖ്യ.
അല്ല, എനിക്കത് ഞാൻ എൻ്റെ കാര്യമല്ലേ എനിക്ക് പറയാൻ പറ്റൂ.
അതെ അതെ.
ജാവേദ്കറുടെ കാര്യം പറയാൻ ഞാനാരാ?
ഓക്കെ ചേട്ടാ, thank
ഞാൻ എൻ്റെ കാര്യം പറയുന്നു. എനിക്ക് പിന്നെ ഒരു കള്ളത്തരം പറയേണ്ട ഒരു കാര്യമില്ല. എനിക്ക് ഞാനുള്ള കാര്യം സത്യസന്ധമായിട്ട് അങ്ങ് പറയും, തുറന്ന് പറയും. പിന്നെ അവസരവാദികളും സ്വന്തം താല്പര്യക്കാരും കുറേ ആളുകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. അവരുടെ കാര്യം അവർ നോക്കിക്കോളുക, നിങ്ങൾ നോക്കിക്കോളുക.
അന്നെന്ന് കരുതുന്നുണ്ടോ എന്തെങ്കിലും രാഷ്ട്രീയം?
ഞാൻ ഞാൻ അപ്പോഴും ഇപ്പോഴും ധരിക്കുന്ന അങ്ങനെ പ്രത്യേക ലക്ഷ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നില്ല.
അദ്ദേഹം സംസാരിച്ചു തുടങ്ങിയെന്ന് പറഞ്ഞില്ലേ, എന്തേ?
അദ്ദേഹം ഞാൻ പറഞ്ഞു എന്താ വന്നത്? അല്ല, ഞങ്ങളിവിടെ പിന്നെ നിങ്ങളിവിടെ ഉണ്ടെന്ന് അറിഞ്ഞു വന്നതാണ്. അതേപോലെ രാഷ്ട്രീയ കാര്യത്തിൽ അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനത് പിന്നെ രാഷ്ട്രീയ കാര്യങ്ങളൊന്നും ഇപ്പോൾ സംസാരിക്കാൻ സമയമില്ല, ഞാൻ പോവുകയാണ്, എനിക്കൊരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. ഓ, വളരെ thanks പറഞ്ഞു. നിങ്ങളെ കാണാൻ എന്നോട് പറഞ്ഞു കാണാൻ കഴിഞ്ഞത് വളരെ സന്തോഷം എന്ന് പറഞ്ഞ് പിരിഞ്ഞു.
ജയ
എന്നോടൊപ്പം തന്നെ ഇറങ്ങി അദ്ദേഹം. ഞാൻ പറഞ്ഞു രണ്ടോ ആ
ഒറ്റ കാര്യം ജയരാജനോട് രാഷ്ട്രീയ ബോധ്യം കാണില്ല പല കാര്യങ്ങളിലും.
ആ
അപ്പോൾ പ്രകാശ് ജാവദേക്കർ വന്നതാണെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ എന്തെങ്കിലും ലക്ഷ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു?
അല്ല, ഞാൻ ഞാൻ അദ്ദേഹം പറഞ്ഞതിൽ വിശ്വസിക്കുകയാണ്.
ആ,
അതുവഴി പോകുമ്പോൾ പരിചയപ്പെടാൻ, എന്നെ പരിചയപ്പെടാനും ഞാനൊരു പരിചയപ്പെടാൻ ഒരാൾ വന്നാൽ ഞാനതിനകത്ത് വിശ്വസിക്കേണ്ട കാര്യം?
അത്രേ ഉള്ളൂ.
എന്നോട് പറഞ്ഞ കാര്യങ്ങളേ എനിക്കുള്ളൂ. എനിക്കതേ കെ സുധാകരനും അതുപോലെ ബി ജെ പിയുടെ ആലപ്പുഴ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനും മൂന്ന് നാല് പത്രപ്രവർത്തകരും കൂടി നേരത്തെ തന്നെ ഒരു പദ്ധതി തയ്യാറാക്കിയിരുന്നു. തെരഞ്ഞെടുപ്പിൻ്റെ അവസാന നിമിഷങ്ങളിൽ മറുപടി പറയാൻ സമയമില്ലാത്ത സമയത്ത് ഒരു അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ച് സുധാകരൻ്റെ മേലെയുള്ള ബി ജെ പിയിലേക്കുള്ള പോക്കിനെ ലഘൂകരിക്കാനുള്ള ഒരു ശ്രമം നടന്നു. ആസൂത്രിതമായൊരു ഗൂഢാലോചനയായിരുന്നു അത്. അതിൽ എൻ്റെ പേര് വലിച്ചിഴച്ചു. എൻ്റെ പേര് വലിച്ചിഴക്കേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. ഞാൻ ഇന്ന് വരെ ശോഭാ സുരേന്ദ്രനുമായിട്ട് ഒരിക്കൽ പോലും നേരിട്ട് സംസാരിച്ചിട്ടില്ല, അടുത്ത് നിന്ന് കണ്ടിട്ടില്ല. ആകെ അവരെ ഞാൻ കണ്ടത് ഉമ്മൻചാണ്ടി മരിച്ച അവസരത്തിൽ കോട്ടയത്ത് ശവസംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ബോഡി വന്ന അവസരത്തിൽ അവിടെ ഞാനും അതുപോലെ രാഷ്ട്രീയ നേതാക്കൾ ഒരുപാട് പേരുണ്ട്. ആ ഇരുന്നൊരു പ്ലാറ്റ്ഫോമിൽ എൻ്റെയും എത്രയോ അകലെ ഇരുന്നിട്ടാണ് ഞാൻ യഥാർത്ഥത്തിൽ ആ സ്ത്രീയെ കാണുന്നത്.
എന്തടിസ്ഥാനത്തിലാണ് അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിക്കുന്നത്? അത് ശോഭാ സുരേന്ദ്രനും കെ സുധാകരനും തമ്മിലുള്ളൊരു ആന്തരിക ബന്ധമാണ്. B J P R S S കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ബന്ധത്തിൻ്റെ ഭാഗമാണത്. ഇവർ രണ്ടുപേരും ആലോചിച്ചു. അതിൽ ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുത്തത് ചില മാധ്യമ പ്രവർത്തകരാണ്. ഈ കേരളത്തിലെ ചില മാധ്യമക്കാരാണ് ഇത്തരമൊരാശയം രൂപീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ നിയമ നടപടികൾ ഞാൻ സ്വീകരിക്കും. എൻ്റെ മകൻ ഒരു രാഷ്ട്രീയത്തിലുമില്ലാത്തവനാണ്. അവനും ശോഭാ സുരേന്ദ്രനും തമ്മിൽ ഒരു പരിചയം പോലും ഉണ്ടായിരുന്നില്ല. കൊച്ചിയിലെ എറണാകുളത്തെ ഒരു ഹോട്ടലിൽ അവനൊരു വിവാഹത്തിൽ പങ്കെടുക്കാൻ പോയി. ആ സമയത്ത് ആ അതിൻ്റെ ആ ഹോട്ടലിൻ്റെ ലോബിയിൽ ഈ shobha surendran വന്ന് എൻ്റെ മകനോ മകനാണെന്ന് മനസ്സിലായപ്പോൾ അവനോട് സംസാരിച്ചു. അവനോട് നമ്പർ ചോദിച്ചു. അവൻ എന്തിനാണെന്ന് ചോദിച്ചു. അല്ല, നമ്പർ പരിചയപ്പെട്ടല്ലോ എന്ന് പറഞ്ഞ് നമ്പർ കൊടുത്തു. അവൻ ഒരു മെസ്സേജും അവർ വിളിച്ച ഒരു കോളിനും തിരിച്ചു വിളിച്ചിട്ടില്ല. ആ shobha surendran ചെയ്തത്, ശോഭാ സുരേന്ദ്രനും മോദിയും മറ്റ് ബി ജെ പി നേതാക്കളുമുള്ള ചില ഫോട്ടോ ഇവനയക്കും. അപ്പോൾ ഇവരുടെ വഴിയൊന്നും ശരിയല്ലെന്ന് തോന്നി കൊടുക്കും. അവനത് ക്ലോസ് ചെയ്തു. വേറെ ഒരു കാര്യവുമില്ല. എന്നിട്ട് എന്ത് മൊബൈലാണ് കാണിക്കണത്? എന്ത് മൊബൈലാണ്? ഞാൻ മാധ്യമ സുഹൃത്തുക്കളോട് പറയുന്നത്, നിങ്ങൾ ആ മൊബൈൽ വാങ്ങി പരിശോധിക്കണം. ഇങ്ങനെ എന്തും പറയാൻ മടിക്കാതിരിക്കുക. അവരും ദല്ലാളും തമ്മിൽ ബന്ധമുള്ളതിന് അത് ഞങ്ങളുടെ മേലെ കയറേണ്ട കാര്യമില്ല. ദല്ലാൾ പല രാഷ്ട്രീയക്കാരും നേതാക്കളുമായിട്ടൊക്കെ പലതരത്തിലുള്ള ബന്ധപ്പെടാൻ ശ്രമിക്കാറുണ്ട്. അതിലൊന്നും ഞങ്ങളെ ഭാഗവാക്കാക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ ഞങ്ങളുടെ നിലപാടിൽ നിന്ന് ഒരിക്കൽ പോലും വ്യതിചലിക്കുന്നവരല്ല. എന്നെപ്പോലെയുള്ള ഒരാളെ എന്തടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു വാർത്ത പ്രസിദ്ധീകരിച്ചത്? ആർക്കെങ്കിലും വിശ്വസിക്കാൻ കഴിയുമോ? അതൊരു കോൺസ്പിരസിയാണ്. അത് മറുപടി പറയാൻ കഴിയാത്ത അവസരത്തിൽ സുധാകരൻ ഏതായാലും പോകാൻ തീരുമാനിച്ചു നിൽക്കുന്ന ആളാണ്.